നിങ്ങൾ ഈ മിനിമലിസം ഒക്കെ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ തീരുമാനമെടുത്ത് നമ്മൾ തന്നെ ഇവരുടെ പുറകെ നടന്ന് ചെയ്യിച്ചാൽ മാത്രമാണ് നമുക്ക് മിനിമലിസം നമ്മുടെ വീട്ടിൽ കൊണ്ടുവരാൻ പറ്റൂ. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓവറായിട്ട് design ചെയ്ത് കുത്തിത്തിരുകി അതും ഇതൊക്കെ കയറ്റി വെച്ച്. Veedu my channel എന്ന് പറഞ്ഞ ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോണത് മിനിമലിസം എന്ന് പറഞ്ഞൊരു കൺസെപ്റ്റിനെ കുറിച്ചിട്ടാണ്. എത്രയും കുറവ് അതാണ് ഏറ്റവും കൂടുതലെന്നാണ് മിനിമലിസത്തിൻ്റെ അടിസ്ഥാനമായിട്ടുള്ളൊരു കൺസെപ്റ്റ്. മിനിമലിസത്തിൻ്റെ ബ്യൂട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിംപ്ലിസിറ്റി, അതാണ് മിനിമലിസത്തിൻ്റെ ശരിക്കൊരു ബ്യൂട്ടി. എത്രത്തോളം നമുക്ക് സിമ്പിളാവാൻ പറ്റുമോ അത്രത്തോളം മിനിമലിസം വളരെ ഭംഗിയായിട്ട് വരും. ഈ മിനിമലിസത്തിൻ്റെ ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ആവശ്യങ്ങളെ അനാവശ്യങ്ങളെ തിരിച്ചറിഞ്ഞിട്ട് നമ്മുടെ ആവശ്യങ്ങൾ മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമ്മൾ അനാവശ്യങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മുടെ ചാനലിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ വീടിനെ കുറിച്ചിട്ടാണ് കൂടുതലായിട്ട് സംസാരിക്കുക. അപ്പോൾ വീട് പണിയുടെ കാര്യത്തിൽ നമ്മൾ മിനിമലിസം കൊണ്ടുവന്നാലുള്ള ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട് വളരെയധികം സാധനങ്ങൾ കൊണ്ട് കുത്തി നിറച്ചതായിട്ട് നമുക്ക് തോന്നില്ല. അതേപോലെ തന്നെ നമ്മൾ നാച്ചുറലായിട്ടുള്ള മെറ്റീരിയലുകൾ ഉപയോഗിച്ചുകൊണ്ടും അതേപോലെ തന്നെ നല്ല രീതിയിൽ നമ്മുടെ വീട്ടിലേക്ക് നാച്ചുറൽ ലൈറ്റ് കടത്തി വിടുക, അല്ലെങ്കിൽ നമ്മുടെ വീട് കാണുമ്പോൾ തന്നെ വളരെ നമുക്ക് ഭയങ്കര ഒരു ഫ്രീ ആയിട്ട് മൂവ് ചെയ്യാനുള്ളൊരു തോന്നലുണ്ടാക്കുന്ന രീതിയിൽ അധികം കുത്തി നിറയ്ക്കാത്തൊരു വീട് എന്ന് പറയുന്നത് ശരിക്കും നമുക്ക് വളരെയധികം മനസ്സുകൊണ്ട് തന്നെ നമുക്കൊരു സന്തോഷം തരുന്നതായിരിക്കും. അപ്പോൾ അത്തരത്തിൽ നമ്മൾ അത്യാവശ്യമുള്ള സാധനങ്ങൾ മാത്രം ഉൾക്കൊള്ളിച്ച് കുത്തി നിറയ്ക്കാതെ വളരെ ഫ്രീ ആയിട്ട് നാച്ചുറലായിട്ട് കയറി വരുന്നൊരു വീട് എന്നതായിരുന്നു ഞങ്ങളുടെ ഒരു കൺസെപ്റ്റ്. നമ്മൾ വീട് പണിതതും ആ ഒരു കൺസെപ്റ്റിനെ അടിസ്ഥാനമാക്കി തന്നെയായിരുന്നു. മിനിമലിസത്തിൻ്റെ ഏറ്റവും വലിയ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കാലത്തിന് അതിജീവിക്കുന്നതായിരിക്കും. അതായത് നമ്മൾ ഈ പണ്ട് നമ്മുടെ നാട്ടിലുള്ള ഡിസൈനുകൾ, മരത്തിൻ്റെ കട്ടിലിൻ്റെയൊക്കെ design എന്ന് പറഞ്ഞാൽ വളരെയധികം ഡിസൈനൊക്കെ ഉള്ളതായിരുന്നു. പക്ഷേ മിനിമലിസത്തിൽ ഒരിക്കലും അനാവശ്യമായിട്ടുള്ള ഡിസൈനുകളൊന്നുമില്ലാതെ വളരെ മിനിമലായിട്ട് വളരെ സ്ലീക്കായിട്ട് കൂടുതലൊരു സ്ക്വയർ ടൈപ്പ് അല്ലെങ്കിൽ റൗണ്ട് ഉള്ളൊരു ഡിസൈനായിരിക്കും മിനിമലിസത്തിന് വരാം. അപ്പോൾ അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഏതൊരു കാലത്തും നമുക്കൊരു മടുപ്പുളവാക്കില്ല. നമ്മളെല്ലാവരും ഈ മിനിമലിസ്റ്റ് രീതിയിൽ നമ്മുടെ വീട് പണിയാൻ തീരുമാനിക്കുമ്പോൾ നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കണ കാര്യം, നമ്മുടെ വീട്ടിൽ കുറച്ച് സാധനങ്ങളുണ്ടാവുള്ളൂ, പക്ഷേ അതിൻ്റെയൊക്കെ design അല്ലെങ്കിൽ അതിൻ്റെ ഒരു വാല്യൂ എന്ന് പറഞ്ഞാൽ വളരെ കൂടുതലായിരിക്കും. അതായത് നമ്മൾ ഉപയോഗിക്കുന്നത് കുറച്ച് സാധനങ്ങളായിരിക്കും, പക്ഷെ അതിൻ്റെ ഡിസൈനും അതിൻ്റെ നമ്മൾ തിരഞ്ഞെടുക്കുന്ന മെറ്റീരിയലുകൾ എല്ലാം വളരെ നല്ല രീതിയിൽ നമ്മൾ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ ഇത് എത്ര കാലം കഴിഞ്ഞാലും ഇത് ഒരിക്കലും നമുക്ക് ഔട്ട്ഡേറ്റഡ് ആവില്ല. മിനിമലിസം നമുക്ക് പെയിൻറ്റിങ്ങിൽ എങ്ങനെ കൊണ്ടുവരാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വളരെ ജാസി ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെയധികം തെറിച്ച് നിൽക്കുന്ന കളറുകളൊന്നും നമ്മൾ തിരഞ്ഞെടുക്കാതിരിക്കുക. വളരെ മിനിമലായിട്ടുള്ള നാച്ചുറൽ അല്ലെങ്കിൽ പേസ്റ്റൽ കളറുകൾ അല്ലെങ്കിൽ ലൈറ്റ് ഷെയ്ഡിലുള്ള കളറുകളായിരിക്കണം നമ്മൾ മിനിമലിസത്തിൽ തിരഞ്ഞെടുക്കുക. എന്നിട്ട് നമ്മൾ ആ വീട്ടിൽ ഉപയോഗിക്കുന്ന ഫർണിച്ചറുകളും അല്ലെങ്കിൽ നമ്മൾ അവിടെ ഉപയോഗിക്കുന്ന ഡെക്കറേറ്റീവ് ഐറ്റംസൊക്കെ നല്ല ജാസി ആയിട്ടുള്ള കളറുകളായിരിക്കണം. അപ്പോൾ അത് രണ്ടും തമ്മിലുള്ളൊരു കോൺട്രാസ്റ്റ് ഭയങ്കര രസമായിരിക്കും. പിന്നെ നമുക്ക് ഈ പെയിൻറ്റിങ്സ് ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നാൾ കഴിയുമ്പോൾ നമുക്ക് മാറ്റി വേറെ പുതിയ പെയിൻറ്റിംഗ് ഒക്കെ വയ്ക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വ്യത്യാസം നമ്മുടെ വീടിന് തോന്നും. ഇന്നത്തെ കാലത്ത് നമ്മൾ interior പ്ലാന്റ്സ് ഒക്കെ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ മിനിമലിസത്തിൽ നമ്മൾ ഈ നാച്ചുറൽ പ്ലാന്റ്സ് ഒക്കെ നമ്മുടെ വീട്ടിൽ വെച്ചാണ്ടല്ലോ, നമ്മുടെ വീട്ടിൽ എന്താ പറയുക ഭയങ്കര ആക്റ്റീവായിട്ടുള്ളൊരു എന്താ പറയുക ഭയങ്കര പോസിറ്റീവ് എനർജി ആയിരിക്കും. നമ്മൾ അങ്ങനെ കുത്തി നിറയ്ക്കുകയല്ല, എവിടെയെങ്കിലുമൊക്കെ ഒരു സൈഡിലൊക്കെ നമ്മളൊരു പ്ലാന്റൊക്കെ വെച്ച് കഴിഞ്ഞാൽ ആ പ്ലാന്റ് പ്ലേസ് ചെയ്യുന്നതൊക്കെ നമ്മൾ കൃത്യമായിട്ട് ആലോചിച്ച് നല്ല രീതിയിൽ, മിനിമലിസം വെറും നിസ്സാരമായിട്ടുള്ളൊരു കാര്യമല്ല. നമ്മൾ വയ്ക്കുന്ന ഓരോ സാധനങ്ങളും നമ്മൾ കൃത്യമായിട്ട് സ്റ്റഡി ചെയ്ത് നന്നായിട്ട് പഠിച്ചതിന് ശേഷം മാത്രമാണ് നമ്മൾ പ്ലേസ് ചെയ്യുന്നത്. അപ്പോൾ തന്നെ അതവിടെ വച്ച് കഴിയുമ്പോൾ തന്നെ ആ ഒരു ബ്യൂട്ടി ഭയങ്കരമായിരിക്കും. അതുകൊണ്ട് തന്നെ മിനിമലിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും സിംപ്ലിസിറ്റി എന്നല്ല, അതൊരു സിംപ്ലിസിറ്റി എന്നുണ്ടാവുന്ന ഒരു എലഗൻസ്, അതായത് വളരെ എലഗൻ്റ് ആയിട്ടുള്ളൊരു ലുക്കാണ്. നമ്മൾ ഈ അധികം ആർഭാടം ആഗ്രഹിക്കാത്ത ആളുകളും അല്ലെങ്കിൽ വളരെ ലളിതമായിട്ട് ജീവിക്കുന്ന ആളുകൾക്കും അതേപോലെ തന്നെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ സന്തോഷം കണ്ടെത്തുന്ന ആളുകൾക്കൊക്കെ മിനിമലിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ എന്താ പറയുക, എന്നെ സംബന്ധിച്ചിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മിനിമലിസം. കാരണം മിനിമലിസത്തിനെ കുറിച്ച് നമ്മൾ പഠിക്കാൻ തുടങ്ങിയപ്പോഴാണ് നമ്മളതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കണേ. അതിലേക്ക് നമ്മൾ ഇറങ്ങി കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വളരെ സന്തോഷം തരുന്നൊരു രീതിയാണ് മിനിമലിസം. ഞാൻ കുറേ കാര്യങ്ങൾ ഇപ്പോൾ മിനിമലിസ്റ്റിക് രീതിയിൽ ഞാൻ പിന്തുടരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കിനി ഡീറ്റെയിൽ ആയിട്ട് ഇനി അപ്ഡേറ്റ് ചെയ്യാം. ഇനിയിപ്പോൾ നമുക്ക് മിനിമലിസത്തിൻ്റെ രണ്ട് സ്റ്റൈലുകളെ കുറിച്ച് സംസാരിക്കാം. ഒന്ന് സ്കാൻഡിനേവിയൻ സ്റ്റൈലും രണ്ട് ജാപ്പാൻഡി സ്റ്റൈലും. ഈ സ്കാൻഡിനേവിയൻ സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ വളരെ ലാളിത്യവും നമുക്ക് ഭയങ്കര ഗൃഹാതുരത്വവും അതേപോലെ തന്നെ നമ്മുടെ സൗകര്യത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു സ്റ്റൈലാണ് സ്കാൻഡിനേവിയൻ സ്റ്റൈൽ. മിനിമലിസത്തിൻ്റെ ഏറ്റവും ഹൈ എൻഡ് സ്റ്റൈലാണ് ശരിക്കും പറഞ്ഞാൽ സ്കാൻഡിനേവിയൻ. അതായത് ഏറ്റവും എന്താ പറയുക വളരെയധികം മിനിമലിസ്റ്റായിട്ട് ജീവിക്കുന്ന ഒരു രീതിക്കാണ് ശരിക്കും സ്കാൻഡിനേവിയൻ സ്റ്റൈൽ എന്ന് പറയുന്നത്. സ്കാൻഡിനേവിയൻ സ്റ്റൈലിൻ്റെ ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടല്ലോ, വളരെ വൃത്തി തോന്നിക്കും. അതേപോലെ തന്നെ നമുക്ക് ഭയങ്കര അധികം സൗകര്യവും തോന്നിക്കും. ഇപ്പോൾ നമ്മുടെ വീടിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മളൊരു സ്കാൻഡിനേവിയൻ സ്റ്റൈലാണ് ശരിക്കും പിന്തുടർന്നിരിക്കുന്നത്. വളരെ ബ്രൈറ്റായിട്ടും നാച്ചുറൽ ലൈറ്റ് കൂടുതൽ കടന്നു വരുന്നതും അധികം കുത്തി നിറയ്ക്കാത്ത കുറച്ച് interior പ്ലാന്റ്സ് ഒക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ളൊരു സ്റ്റൈലാണ് നമ്മൾ നമ്മുടെ വീട്ടിൽ ചെയ്തിരുന്നത്. ആ ഒരു സ്റ്റൈൽ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഈ ജാപ്പാൻ്റെയും സ്കാൻഡിനേവിയൻ സ്റ്റൈലിനെ കുറിച്ചും ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചു കഴിഞ്ഞപ്പോൾ നമ്മുടെ ഒരു ഈ എക്സ്റ്റീരിയറിനും അല്ലെങ്കിൽ നമ്മുടെ ഒരു കൺസെപ്റ്റിനൊക്കെ ചേരുന്നത് സ്കാൻഡിനേവിയൻ സ്റ്റൈൽ ആയതുകൊണ്ടാണ് നമ്മളത് തിരഞ്ഞെടുത്തത്. കളർ പാലറ്റിൽ നന്നായിട്ട് വർക്ക് ചെയ്യണം. അതായത് നമ്മൾ വളരെ ലൈറ്റായിട്ടുള്ള അല്ലെങ്കിൽ ഒരു പേസ്റ്റൽ കളറായിട്ടുള്ള വാളുകൾ തിരഞ്ഞെടുക്കുക. അതേപോലെ തന്നെ ഒരു അതിനോട് മാച്ച് ചെയ്യുന്ന ഗ്രേ കളറുകൾ അല്ലെങ്കിൽ യെല്ലോ, നാച്ചുറലായിട്ടുള്ള മഡ്, അതായത് ചെളി മണ്ണിൻ്റെ കളറുകൾ, പിന്നെ ചെടിയുടെ കളറുകൾ, ചെടിയുടെ ഒരു പച്ചപ്പ്, പിന്നെ അതേപോലെ തന്നെ മരത്തിൻ്റെ, അതായത് ഒരു പൈൻവുഡ് സ്റ്റൈലൊക്കെയുള്ള മരങ്ങളൊക്കെയാണ് ശരിക്കും നമ്മൾ സ്കാൻഡിനേവിയൻ സ്റ്റൈലിൽ ശരിക്കും നമ്മൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് ഇത്തരത്തിലുള്ളൊരു പാലറ്റിനായിരിക്കും. ഈ മോണോക്രോം കളർ പാലറ്റ് നമ്മൾ മിനിമലിസത്തിൽ കൊണ്ടുവരാണെന്നുണ്ടല്ലോ നമുക്കത് വീട് കൂടുതൽ ബ്രൈറ്റ് ആയിട്ട് തോന്നും. അതേപോലെ തന്നെ നമ്മുടെ വീട് വളരെ മിനിമലിസ്റ്റിക് ആയിട്ട് നമുക്ക് തോന്നിപ്പിക്കാനുള്ള ഒരു സാധ്യതയും വളരെ കൂടുതലാണ്. സ്കാൻഡിനേവിയൻ സ്റ്റൈലിൽ തന്നെ നമുക്കൊരു മോഡേൺ രീതിയിലൊക്കെ ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടി കളർ പാലറ്റിലൊന്ന് കളിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല മോഡേൺ സ്റ്റൈലിൽ തന്നെ നമുക്ക് മിനിമലിസ്റ്റ് കൊണ്ടുവരാൻ പറ്റും. അതായത് ഒരു blush pink, baby blue, mint green ഇത്തരത്തിലുള്ള കളർ പാലറ്റൊക്കെ നമ്മുടെ എന്താ പറയുക വാളിലൊക്കെ നമ്മൾ കൊണ്ടുവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ഒരു മോഡേൺ മിനിമലിസ്റ്റിക് കൺസെപ്റ്റുകൾ നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ പറ്റും. സ്കാൻഡിനേവിയൻ സ്റ്റൈലിൻ്റെ ഏറ്റവും വലിയ ഗുണം എന്ന് പറഞ്ഞാൽ ഒത്തിരി നമ്മുടെ വീട്ടിലേക്ക് നാച്ചുറൽ ലൈറ്റ് കൊണ്ടുവരുന്നൊരു design രീതിയാണിത്. നമ്മുടെ ജനലുകളാണെന്നുണ്ടെങ്കിലും വാതിലുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ വളരെ വലുതായിരിക്കും. പിന്നെ അതേപോലെ തന്നെ ഓപ്പൺ സ്പേസ് വളരെ കൂടുതലായിരിക്കും. ഇപ്പോൾ നമ്മുടെ interior കിച്ചൺ തന്നെ നമ്മളൊരു ഓപ്പൺ കിച്ചണായിട്ടാണ് ചെയ്തത്. നമ്മുടെ വിൻഡോസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വലിയ വലിയ വിൻഡോസാണ് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ഹാളിൽ നിന്ന് നമ്മുടെ ഡൈനിങ്ങിലേക്കും നമ്മുടെ കിച്ചണിലേക്കും പാസ് ചെയ്യണം. അവിടെ ഒന്നും നമ്മൾ കൂടുതൽ സാധനങ്ങൾ കുത്തിച്ച് നിറയ്ക്കാതെ വളരെ ഓപ്പൺ ആയിട്ടാണ് ഇട്ടേക്കണത്. അപ്പോൾ എന്താ പറയുക, വളരെ ഒരു വലിപ്പം നമ്മുടെ വീടിന് കൂടുതൽ തോന്നിപ്പിക്കാൻ ഈ ഒരു സ്റ്റൈൽ കൊണ്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്. സ്കാൻഡിനേവിയൻ സ്റ്റൈലിലുള്ളത് നമ്മൾ കൂടുതൽ നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വളരെയധികം ലൈറ്റ് കളറിലുള്ള കർട്ടനുകളാണ്. നമ്മൾ എവിടെയാണ് നമുക്ക് പ്രൈവസി വേണ്ടത് ആ ഒരു ഭാഗത്ത് മാത്രമാണ് നമ്മൾ കർട്ടൻ ഉപയോഗിച്ചത്. അതേപോലെ തന്നെ കർട്ടൻ നമ്മൾ തിരഞ്ഞെടുത്തപ്പോൾ വളരെ ലൈറ്റായിട്ടുള്ള കളറുകളും നന്നായിട്ട് പ്രകാശം കടത്തി വളരുന്ന കളറുകളാണ് നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. നമ്മൾ ഉപയോഗിക്കുന്ന ഫർണിച്ചറുകളുടെ ഫങ്ഷൻ, അതായത് നമ്മൾ അധികം ഫർണിച്ചറുകളൊന്നും ഉപയോഗിക്കുന്നില്ല. പക്ഷേ നമ്മൾ ഉപയോഗിക്കുന്ന ഫർണിച്ചറുകൾക്ക് നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്ന മെറ്റീരിയലുകൾ, അതിൻ്റെ ക്വാളിറ്റി, അതേപോലെ തന്നെ അതിൻ്റെ ഫങ്ഷനാണ് ശരിക്കും മിനിമലിസത്തിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ സാധനങ്ങൾക്കും അതിനതിൻ്റേതായ ഫങ്ഷൻ ഉണ്ടായിരിക്കണം. അതേപോലെ ആവശ്യമില്ലാത്തതൊന്നും, അതായത് നമുക്കൊരു ഫങ്ഷൻ അല്ലാത്ത ഒരു കാര്യവും നമ്മൾ നമ്മുടെ മിനിമലിസത്തിൽ ഉൾക്കൊള്ളിക്കേണ്ട ആവശ്യവും നമുക്കില്ല. ഫങ്ഷനാണ് മിനിമലിസത്തിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഘടകം. സ്കാൻഡിനേവിയൻ സ്റ്റൈലിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മരത്തിൻ്റെ കുറേ പ്രോഡക്റ്റുകൾ നമുക്ക് ഉപയോഗിക്കാം. ഇപ്പം നമ്മുടെ വീട്ടിലെന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യമേ ഒരു സ്റ്റീൽ എന്നുള്ളൊരു മെറ്റൽ എന്നുള്ളൊരു കൺസെപ്റ്റിലേക്ക് പോയതുകൊണ്ടാണ് നമ്മുടെ ഡൈനിങ് ടേബിൾ വരെ നമ്മൾ മെറ്റലിനെ തന്നെ ചെയ്യാൻ തീരുമാനിച്ചത്. നമ്മളാകെ നമ്മുടെ ചെടിച്ചട്ടി വയ്ക്കുന്ന സാധനങ്ങളും അതേപോലെ തന്നെ നമ്മുടെ ചെയറിൻ്റെ കാലുകളും പിന്നെ കുറച്ച് ഡെക്കറേറ്റീവ് ഐറ്റംസ് മാത്രമാണ് നമ്മൾ മരം ഉപയോഗിച്ചിട്ടുള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ മെറ്റലിലാണ് ചെയ്തത്. പക്ഷേ സ്കാൻഡിനേവിയൻ സ്റ്റൈലിൽ നമുക്ക് പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ മരം ഉൾക്കൊള്ളിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഒരു എലഗൻ ലുക്ക് നമുക്ക് കൊണ്ടുവരാൻ പറ്റും. ഇപ്പോൾ നമ്മുടെ ഫ്ലോറിങ് ആണെന്നുണ്ടെങ്കിലും ഒരു PVC അല്ലെങ്കിൽ വിനൈൽ ഫ്ലോറിംഗ് ഒക്കെ ചെയ്ത് ഒരു വുഡൻ സ്റ്റൈൽ കൊണ്ടുവരാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ലൊരു ലുക്കിലേക്ക് നമ്മുടെ വീട് നമുക്ക് എത്തിക്കാൻ പറ്റും. സ്കാൻഡിനേവിയൻ സ്റ്റൈലിൽ നമ്മൾ ഈ വീട് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടല്ലോ, കൂടുതലും നമ്മൾ നാച്ചുറൽ ആയിട്ടുള്ള ഒബ്ജക്റ്റുകൾ ഉപയോഗിക്കുക. അതായത് മരം, അതേപോലെ തന്നെ interior പ്ലാന്റുകൾ, അതേപോലെ സ്കൾപ്ചറുകൾ, അതേപോലെ പെയിൻറ്റിങ്സ്, അങ്ങനെ എന്താ പറയുക അധികം ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കിയിട്ട് നാച്ചുറൽ ആയിട്ടുള്ള മെറ്റീരിയൽ കൊണ്ട് നമ്മൾ വീട് ഡെക്കറേറ്റ് ചെയ്യാൻ ശ്രമിച്ചാൽ എന്താ പറയുക മിനിമലിസം കുറച്ചുകൂടി നല്ലൊരു എലഗൻ ലുക്കിലേക്ക് നമുക്ക് കൊണ്ടെത്തിക്കാൻ സാധിക്കും. സ്കാൻഡിനേവിയൻ സ്റ്റൈലിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം നമുക്ക് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ സ്കാൻഡിനേവിയൻ സ്റ്റൈലിലാണ് ഐക്കിയയിലുള്ള മിക്കവാറും ഫർണിച്ചറുകളൊക്കെ design ചെയ്തത്. അപ്പോൾ നമ്മൾ പണ്ടേ പറഞ്ഞിട്ടുണ്ട് ഞങ്ങളുടെ വീടിൻ്റെ ഒരു കൺസെപ്റ്റ് നമ്മൾ കണ്ടെത്തുന്ന ഐക്കിയ എന്നാണ് ഫർണിച്ചറുകളൊക്കെ. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പോൾ അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാപ്പാണ്ടി സ്റ്റൈലാണ്. ഈ സ്കാൻഡിനേവിയൻ കൺസെപ്റ്റിൻ്റെ എല്ലാ കാര്യങ്ങളും ജാപ്പാണ്ടി സ്റ്റൈലിലും വരുന്നുണ്ട്. ഈ ജാപ്പാണ്ടീനെ സ്കാൻഡിനേവിയൻ സ്റ്റൈലിൽ നിന്ന് എങ്ങനെ മാറ്റി നിർത്തുന്നു അതിനെക്കുറിച്ച് മാത്രമേ ഇനി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം. ഈ ജാപ്പാണ്ടി സ്റ്റൈലിൻ്റെ ഏറ്റവും വലിയ സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ജാപ്പാണ്ടി കൺസെപ്റ്റിൽ ഏറ്റവും കൂടുതൽ വരുന്നത് വളരെ എർത്തി, അതായത് കുറച്ചുകൂടി എന്താ പറയുക മണ്ണ് അല്ലെങ്കിൽ ഒരു ഭൂമിയുമായിട്ട് ടച്ച് ചെയ്ത് നിൽക്കുന്ന ഒരു കളർ പാലറ്റും, അതേപോലെ തന്നെ ഈ സ്കാൻഡിനേവിയൻ കൺസെപ്റ്റിൽ എന്ന് പറഞ്ഞാൽ എല്ലാം വളരെ ഡിസൈൻഡ് ആയിരിക്കും. പക്ഷേ ജാപ്പാൻഡിയിൽ വരുമ്പോൾ കുറച്ചുകൂടി ഇറഗുലർ, അതായത് അധികം കുറച്ചുകൂടി നാച്ചുറൽ ഡിസൈനുകളായിരിക്കും. ഇപ്പോൾ നമ്മുടെ ഒരു സ്റ്റൂളിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളാ ഒരു സ്റ്റൂള് ഈ സ്കാൻഡിനേവിയൻ സ്റ്റൈലിൽ വരുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് ഒരു പ്രത്യേക ഒരു design ചെയ്തെടുക്കുന്നതായിരിക്കും. പക്ഷേ ജാപ്പാൻഡി സ്റ്റൈലിലേക്ക് വരുമ്പോൾ കുറച്ചുകൂടി നമ്മൾ നാച്ചുറൽ മെറ്റീരിയൽ ഉപയോഗിച്ചിട്ട് അതിൻ്റെ ഒരു ഇംപെർഫെക്ഷനും അതിൻ്റെ ഒരു എന്താ പറയുക, ഒരു മരത്തിൽ നിന്ന് തന്നെ കടഞ്ഞെടുക്കാതെ മരം തന്നെ എടുത്തു എന്ന് വെച്ചാണ് ഒരു ഫീല്. ഈ കുറച്ച് ഫോട്ടോസ് കാണുമ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും. ജാപ്പാണ്ടിയുടെ ഏറ്റവും വലിയ ഭംഗി എന്ന് പറയുന്നത് നമ്മൾ ഉപയോഗിക്കുന്ന വസ്തുക്കളുടെ ഗുണനിലവാരമാണ്. ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന മരമായാലും പ്ലാന്റ്സ് ആണെങ്കിലും എന്താണെങ്കിലും അത് വളരെ ഹൈ ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റുകളായിരിക്കും. കല്ല്, അതിലുപയോഗിക്കുന്ന കല്ലുകൾ, ഡിസൈനിൽ ഉപയോഗിക്കുന്ന മരം, അതിലുപയോഗിക്കുന്ന പ്ലാന്റ്സുകളൊക്കെ എന്താ പറയുക, കുറച്ചാണെന്നുണ്ടെങ്കിലും ഇത് ശരിക്കും പറഞ്ഞാൽ വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ശരിക്കും അത്രയും ലക്ഷറി ആയിട്ടുള്ള മെറ്റീരിയലുകൾ ഉപയോഗിച്ചിട്ട് നമ്മളൊരു മിനിമലിസം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഇത് വളരെ ഭംഗിയായിരിക്കും എന്ന് കരുതി നമ്മളധികം പൈസ മുടക്കണം എന്നല്ല പറയണേ. നമ്മൾ ശരിക്കും ഇപ്പം നമ്മുടെ ഒരു വീട് പണിയുടെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇറങ്ങി അന്വേഷിച്ച് നമ്മൾ കണ്ടെത്താൻ തുനിഞ്ഞിറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ലോകത്തിൽ എന്ത് സാധനവും നമ്മൾ ഉദ്ദേശിക്കുന്ന വിലയിൽ തന്നെ നമുക്ക് കിട്ടും. അതാണ് നമ്മുടെ ചാനലിൽ ഇതുവരെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ജാപ്പാൻഡി കൺസെപ്റ്റിൽ ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു പ്രത്യേക ഡിസൈനിലുള്ളൊരു മരം കണ്ടു, അല്ലെങ്കിൽ ഒരു പ്രത്യേക ഡിസൈനിലുള്ളൊരു ഫർണിച്ചർ കണ്ടു എന്ന് പറഞ്ഞാൽ നമ്മൾ ഇറങ്ങി അന്വേഷിച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ തന്നെ കിടക്കുന്ന പഴയ മരത്തിൻ്റെ വേരുകളൊക്കെ കൊണ്ട് തന്നെ നമുക്ക് design ചെയ്തെടുക്കാൻ പറ്റും. അതിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും നമുക്കൊരു ആർട്ടിസ്റ്റിക് കൺസെപ്റ്റ് ഉണ്ടാവുക, അല്ലെങ്കിൽ അത്തരത്തിൽ ചിന്തിക്കാനുള്ളൊരു ആൾ നമ്മുടെ കൂടെ ഉണ്ടാവുക, അല്ലെങ്കിൽ ഒരു കൺസൾട്ടൻറ്റിനെ നമ്മൾ കണ്ടെത്തി കഴിഞ്ഞാൽ ഇതൊക്കെ നമുക്ക് എളുപ്പമായിരിക്കും. നമ്മുടെ സ്കാൻഡിനേവിയൻ സ്റ്റൈലും ജാപ്പാൻഡി സ്റ്റൈലും വെച്ചിട്ട് കമ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ജാപ്പാൻഡി സ്റ്റൈലിൽ കുറച്ചുകൂടി ഡാർക്ക് കളറുകളായിരിക്കും. അതായത് ഒരു പ്രകൃതിയായിട്ട് ഇണങ്ങി നിൽക്കുന്ന, അതായത് ഒരു മണ്ണുമായിട്ട് അല്ലെങ്കിൽ ഒരു ഭൂമി അതുമായിട്ട് ടച്ച് ചെയ്ത് നിൽക്കുന്ന കുറച്ച് കളർ പാലറ്റുകളായിരിക്കും ജാപ്പാൻഡിയിൽ വരാം. കുറച്ചുകൂടി ബ്രൗണിഷ് ഷെയ്ഡുകളിലായിരിക്കും ജാപ്പാൻഡി കളറുകൾ വരാം. ഈ സ്കാൻഡിനേവിയനും ജാപ്പാൻഡിയും തമ്മിലുള്ള ഏറ്റവും വലിയൊരു അന്തരം എന്ന് പറയുന്നത്, സ്കാൻഡിനേവിയൻ വളരെ പെർഫെക്ഷൻ ഇമ്പോർട്ടൻസ് കൊടുക്കുമ്പോൾ ജാപ്പാൻഡി കുറച്ചുകൂടി ഇംപെർഫെക്ഷൻ, അതായത് കുറച്ചുകൂടി എന്താ പറയുക ഒരു ഡിസൈനിലുള്ള, അതായത് ഒരു താളത്തിൽ പോകുന്നൊരു ഇംപെർഫെക്ഷൻ സ്റ്റൈലിലാണ് ജാപ്പാൻഡി സ്റ്റൈൽ വരുന്നത്. ഈ വളരെ സിമ്പിളായിട്ടുള്ള ഫർണിച്ചറുകൾ, ഹാൻഡ് മെയ്ഡായിട്ടുള്ള പ്രോഡക്റ്റുകൾ, വളരെ റസ്റ്റിക് ആയിട്ടുള്ള പ്രോഡക്റ്റുകളൊക്കെയാണ് കൂടുതലും നമ്മൾ ജാപ്പാൻഡി സ്റ്റൈലിൽ നമ്മൾ ഉപയോഗിക്കുന്നത്. ഫർണിച്ചറുകളൊക്കെ കൂടുതലായിട്ടും നമ്മൾ ഈ മരം കൊണ്ടുള്ള ഫർണിച്ചറുകളാണ് ജാപ്പാൻഡി സ്റ്റൈലിൽ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഞാൻ എറണാകുളത്ത് നമ്മുടെ ജീപ്പിൻ്റെ ഷോറൂം ഉണ്ടല്ലോ, ലുലുമാളൊക്കെ എത്തണൊക്കെ മുമ്പ്, അവിടെ ഞാനൊരു ഫർണിച്ചർ ഷോപ്പിൽ കയറി കഴിഞ്ഞപ്പോൾ അവർ ഫുള്ളായിട്ട് ഫോളോ ചെയ്തിരിക്കുന്നത് ജാപ്പാൻഡി സ്റ്റൈലായിരുന്നു. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിരുന്നു. അത് കൂടുതലും മരം ഉപയോഗിച്ചുകൊണ്ട് കുറച്ചുകൂടി ഒരു റസ്റ്റിക് ആയിട്ടുള്ള മെറ്റീരിയൽസ് ഉപയോഗിച്ചുകൊണ്ടുള്ള ഫർണിച്ചറാണ് ശരിക്കും ജാപ്പാൻഡി സ്റ്റൈലിൽ വരുന്നത്.
അത് തന്നെയാണ് അതിൻ്റെ ഒരു ഭംഗി ശരിക്കും പറഞ്ഞാൽ. ഈ ജാപ്പാനീസ് സ്റ്റൈലിൽ നമ്മൾ കൂടുതൽ ഡെക്കറേഷനായിട്ട് ഉപയോഗിക്കുന്നത് എന്താ പറയുക, ടെറാക്കോട്ട ശില്പങ്ങൾ, അതേപോലെ തന്നെ കോൺക്രീറ്റ് വാളുകൾ, മരം, അതേപോലെ തന്നെ നാച്ചുറൽ പ്ലാന്റുകൾ, ചെടികൾ, പുല്ലുകൾ, ഇതൊക്കെ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ കൂടുതൽ ജാപ്പാനീസ് സ്റ്റൈലിൽ നമ്മൾ കൂടുതൽ design ഉപയോഗിക്കുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ എന്താ പറയുക മിനിമലിസത്തിൻ്റെ ഏറ്റവും പ്രധാന കാര്യങ്ങൾ. ഇപ്പോൾ മിനിമലിസം ഫോളോ ചെയ്യുന്നതുകൊണ്ടുള്ള ഏറ്റവും ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു വീട് design ചെയ്ത് കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്ത് വീടുകളുടെ ട്രെൻഡ് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ ഈ മിനിമലിസത്തിൽ നമ്മൾ വീട് പണിതാലുള്ള ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരിക്കലും ട്രെൻഡ് ഔട്ട് ആവില്ല. എത്ര കാലം കഴിഞ്ഞാലും ആ ഒരു സ്റ്റൈല് നമുക്ക് കണ്ടിന്യൂറ്റി കിട്ടും. അതേപോലെ തന്നെ എന്താ പറയുക, നമ്മുടെ വീട്ടിൽ അനാവശ്യമായിട്ടുള്ള സാധനങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല. ഇതുവരെ ഞാനത് ശീലിച്ചിട്ട് എനിക്ക് വളരെ സന്തോഷം തരുന്നൊരിതാണ് മിനിമലിസം. അപ്പോൾ നിങ്ങൾ വീട് പണിയുന്ന സമയത്ത് മിനിമലിസത്തിന് കുറച്ചൊരു പ്രാധാന്യം കൊടുക്കണോ വേണ്ടയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സാണ്. ഇതൊക്കെ ഇപ്പോൾ ഇന്നത്തെ കാലത്ത് നമ്മുടെ എൻജിനീയേഴ്സും അല്ലെങ്കിൽ ഡിസൈനേഴ്സും അതൊന്നും അവരുടെ മനസ്സിലേക്കൊന്നും ഇത് വന്നിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിത് കൂടുതൽ design കൊണ്ടുവരാ, കൂടുതൽ വർക്ക് കയറ്റാന്നുള്ളതാണ് നമ്മുടെ നാട്ടിലെ പണിക്കാരൊരു കൺസെപ്റ്റ്. വർക്ക് കുറയ്ക്കാന്നുള്ളത് ഒരിക്കലും അവർ ചിന്തിക്കില്ല. അപ്പോൾ നിങ്ങൾ ഈ മിനിമലിസം ഒക്കെ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ തീരുമാനമെടുത്ത് നമ്മൾ തന്നെ ഇവരുടെ പുറകെ നടന്ന് ചെയ്യിച്ചാൽ മാത്രമാണ് നമുക്ക് മിനിമലിസം നമ്മുടെ വീട്ടിൽ കൊണ്ടുവരാൻ പറ്റൂ. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓവറായിട്ട് design ചെയ്ത് കുത്തിത്തിരുകി അതും ഇതൊക്കെ കയറ്റി വെച്ച് എനിക്കറിയില്ല അത് എത്രത്തോളം ഞാൻ ചിന്തിക്കുന്ന രീതിയിലല്ലായിരിക്കും നിങ്ങൾ ചിന്തിക്കുക. അപ്പോൾ അത്തരത്തിൽ മിനിമലിസം ആഗ്രഹിക്കുന്നവരെല്ലാവരും ചെയ്യേണ്ട കാര്യം നമ്മൾ കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്യുക. നമ്മൾ അവരോട് കൃത്യമായിട്ട് പറയാം, എനിക്കിത് മതി, എനിക്കിതിനപ്പുറത്തേക്ക് വേണ്ട എന്നുള്ള കാര്യം നമ്മൾ പറയുക. അതായത് അവരോട് നമുക്ക് വേണ്ട എന്ന് പറയാനുള്ളൊരു മനസ്സ് തീരുമാനിച്ചെടുത്തതിന് ശേഷം മാത്രം മിനിമലിസത്തിലേക്ക് നമ്മൾ ഇറങ്ങുക. അപ്പോൾ ഞങ്ങളൊരു മിനിമലിസ്റ്റിക് ലൈഫ് സ്റ്റൈലിൽ ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്. Thanks.